അച്ഛാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തലശ്ശേരി അതിരൂപത സമുദായ ശാക്തീകരണ വർഷമായിട്ട് ആചരിക്കുമ്പോൾ പല ന്യൂക്ക് ആൻഡ് കോർണറിൽ നിന്നും നമ്മൾ കേൾക്കുന്ന ഒരു നെഗറ്റീവാണ്, നമ്മുടെ സഭയുടെ സ്ഥാപനങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് ജോലി ലഭിക്കുന്നില്ല.
ശരിയായൊരു കാഴ്ച കാഴ്ചപ്പാടല്ല. ശരിയാണ്, നമുക്ക് പഴയതുപോലെ എല്ലാവർക്കും ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ നമ്മുടെ സ്ഥാപനങ്ങളിൽ എന്തുമാത്രം ആളുകൾ ജോലി ചെയ്യുന്നു. നമ്മുടെ കാർഷിക മേഖലയിൽ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കൂടെ നിൽക്കുന്ന, അവർക്ക് കൈത്താങ്ങായി നിൽക്കുന്ന എന്തുമാത്രം ആളുകൾ. നമ്മൾ എഡ്യൂക്കേഷൻ മേഖലയിൽ തന്നെ പാവപ്പെട്ട കുട്ടികൾ, നമ്മൾ വലിയൊരു നമ്പർ നമ്മൾ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ് നമ്മുടെ രൂപതയിൽ നിന്നും നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും കൊടുക്കുന്നുണ്ട്.
ആഗോള കത്തോലിക്ക സഭ മഹാജൂബിലിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആചരിക്കുമ്പോൾ തലശ്ശേരി അതിരൂപതയും സമുദായ ശാക്തീകരണ വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു സമുദായം എന്ന നിലയിൽ വിശ്വാസികൾ തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ചും ഓരോ ക്രൈസ്തവനും ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ഈ സമുദായ ശാക്തീകരണം ഊന്നിപ്പറയുന്നു. ഇന്ന് നമ്മോടൊപ്പം സംവദിക്കുവാൻ എത്തിയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ ചാൻസലർ പെരിയ ബഹുമാനപ്പെട്ട ബിജു മുട്ടത്തുകുന്നേലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരുമയോടെ ഒരുമിച്ച് സമുദായം. അച്ഛാ, ഈ സമുദായ ശാക്തീകരണ വർഷം എങ്ങനെയാണ് ആ ഒരു ആശയത്തിലേക്ക് തലശ്ശേരി അതിരൂപത വന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ?
തലശ്ശേരി അതിരൂപത സ്ഥാപിതമായിട്ട് എഴുപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. എഴുപത്തഞ്ചാമത്തെ വർഷത്തിലേക്ക് എത്തുമ്പോഴേക്കും, ഡയമണ്ട് ജൂബിലിയിലേക്ക് എത്തുമ്പോഴേക്കും വിവിധ വർഷങ്ങൾ ആചരിച്ചുകൊണ്ട് നമ്മുടെ പ്രത്യേകിച്ച് മലബാറിലെ നമ്മുടെ കൂട്ടായ്മ കുറച്ചും കൂടെ, നമ്മുടെ അതിരൂപത കുറച്ചും കൂടെ സജീവമാക്കുക എന്ന ഉദ്ദേശമായിരുന്നു. അതിൻ പ്രകാരമാണ് നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ദിവ്യകാരുണ്യ വർഷാചരണമായിരുന്നു. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി. അത് വലിയ അനുഭവമായിരുന്നു. നമ്മുടെ രൂപത മുഴുവൻ ഇരുന്നൂറ്റി നാല് ഇടവകകളുണ്ട്. രൂപതയ്ക്ക് മുഴുവൻ വലിയൊരു ആത്മീയ ഉണർവുണ്ടാക്കിയ ഒരു വർഷാചരണമായിരുന്നത്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് നമ്മൾ എല്ലാ ഇടവകകളിലും വിശുദ്ധ കുർബാന ആരാധന നടന്നു. കുർബാനയിലേക്ക് ജനം എത്തിയപ്പോഴേക്കും തന്നെ നമുക്ക് ആ അതിൻ്റെ ഒരു മാറ്റം നമ്മുടെ അതിര് ഞങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് മലബാറിൽ തലശ്ശേരി അതിരൂപതയിൽ ഓരോ ഇടവകകളിൽ ഞങ്ങളുടെ വൈദികരുടെ പ്രവർത്തന മേഖലകളിലൊക്കെ ആ വ്യത്യാസം വന്നു. കാരണം വിശുദ്ധ കുർബാനയാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രം. അപ്പോൾ ആ വർഷാചരണത്തിൻ്റെ സമാപനത്തിലാണ് നമ്മൾ തോമാപുരത്ത് വെച്ച് നടന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ്, മലബാറിൽ ആദ്യമായിട്ട് നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ് ആയിരുന്നു. വാസ്തവത്തിൽ അതോടുകൂടി നമുക്ക് സംഭവിച്ചൊരു കാര്യം, അന്നൊരു പത്ത് ഇരുപത്തയ്യായിരത്തോളം ആളുകളാണ് തോമാപുരത്ത് എത്തിച്ചേർന്നത്. കോവിഡിന് മുമ്പുണ്ടായിരുന്ന ഒരു സജീവതയിലേക്ക് വീണ്ടും നമ്മുടെ ഇടവക ഇടവകകൾ നമ്മുടെ സമൂഹം തിരിച്ചെത്തി എന്നുള്ളതാണ്. അത് മലബാറിലെ ഓരോ പള്ളികളിലും നമുക്കതിൻ്റെ വ്യത്യാസം അറിയാനുണ്ട്. മരിയൻ തീർത്ഥാടനം, അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മുടെ ആത്മീയ ഒരു ഉണർവാണ് ലക്ഷ്യം വെച്ചുകൊണ്ടൊരു ദിവ്യകാരുണ്യ വർഷാചരണം, അത് വളരെ ഫലവത്തായി. പിന്നീടുള്ള ഓരോ വർഷങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പാസ്റ്റർ കൗൺസിലിലും ബഹുമാനപ്പെട്ട വൈദികരുടെ വിവിധ സമിതികളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ അവർ പ്രധാനമായിട്ട് തിരിഞ്ഞ ഒരു ഉരുത്തിരിഞ്ഞു വന്നൊരാശയം നമുക്ക് നമ്മുടെ സമുദായത്തെക്കുറിച്ചുള്ള ഒരു ആളുകൾക്ക് കുറച്ചും കൂടെ അവബോധം ഉണ്ടാകാം. അങ്ങനെ നമ്മുടെ സമുദായ ശാക്തീകരണ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഖ്യാപിക്കാമെന്ന് കരുതുകയും പിതാവ് അതനുസരിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇപ്പം മനസ്സിലാക്കുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സീറോ മലബാർ സഭയിൽ തന്നെ സമുദായ ശാക്തീകരണ വർഷമായിട്ട് വരാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ മിക്കവാറും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറും സമുദായ ശാക്തീകരണ വർഷാചരണമായിട്ട് തന്നെ തുടരും. അത് ആ അർത്ഥത്തിൽ നമ്മൾ ഒരു എഴുപത്തഞ്ച്, ഇപ്പം മലബാർ കുടിയേറ്റത്തിൻ്റെ നൂറ് വർഷങ്ങളൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സമൂഹമായിട്ട് ഈ ദേശത്ത് ജീവിക്കുമ്പോൾ അല്പം കൂടി സ്വത്വബോധം നമുക്കുണ്ടാവണം. മാത്രമല്ല, നമ്മളൊരു വളരെ കെട്ടുറപ്പുള്ള ഐക്യബോധമുള്ള ഒരു സമൂഹത്തിൻ്റെ ഭാഗമായി നിന്നാൽ മാത്രമേ നമുക്കും വ്യക്തിപരമായിട്ട് വളർച്ച ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ ഒരു തങ്ങളുടെ തനിമയിലേക്കും തങ്ങളാരാണ്, തങ്ങളെങ്ങനെയാണ് ഈ മലബാറിൽ ഇങ്ങനെ ആയത്, അതൊക്കെ ഒന്ന് ഓർപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ വാസ്തവത്തിൽ ഈ സമുദായ ശാക്തീകരണ വർഷം എന്നൊരു ആശയത്തിലേക്ക് എത്താനിടയായത്.
ഇതിൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികളെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
യെസ് യെസ് ഒരുപാട് പദ്ധതികൾ നമ്മൾ ഒരുപാട് സമയമെടുത്ത് പല വേദികളിൽ ചർച്ച ചെയ്ത് കർമ്മ പദ്ധതികൾ ഉണ്ടാക്കി അത് അഭിവന്ദ്യ പിതാവ് ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രത്യേകിച്ച് ഇപ്പോൾ കുടുംബത്തിൻ്റെ മേഖലകളിൽ ഫാമിലി ബേസ്ഡായ ഒരുപാട് പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ യുവജനങ്ങൾക്ക് അങ്ങനെ പല പദ്ധതി, കാർഷിക മേഖലയാണ് നമ്മുടെ തലശ്ശേരി രൂപതയൊക്കെ ഒരു കാർഷിക മേഖലയുള്ള ആളുകളുടെ രൂപതയാണ്. അപ്പോൾ കാർഷിക മേഖല കർഷകരെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു സംഘടന കുറേയും കൂടി സംഘടനാ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ, അവകാശങ്ങളെക്കുറിച്ച് കുറേയും കൂടി ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കുന്ന അവകാശങ്ങളെക്കുറിച്ച് കുറേ കൂടി ബോധ്യപ്പെടുത്തുക. പ്രധാനമായിട്ടും നമ്മൾ ഈ ആളുകളെ, നമ്മളിപ്പോൾ ഈ സമുദായ ശാക്തീകരണം എന്ന് പറയുമ്പോൾ നമ്മിലേക്ക് തന്നെ ഒരു ചുരുങ്ങിക്കൂടലല്ല. പക്ഷേ ആ വാക്ക് പറയുമ്പം ഓരോരുത്തരും അവരുടെ സമുദായം തങ്ങൾ അങ്ങനെയല്ല. വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരുന്നു, ഒപ്പം മറ്റുള്ളവരെയും കൂടെ വളർത്തുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ കുറേയും കൂടി ഒന്നിച്ച് നിന്നാലും ഒന്നിച്ച് വളർന്നാലുമേ നമുക്ക് ആ വളർച്ച സമഗ്രമാകുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പം പ്രത്യേകിച്ച് നമ്മൾ ഈ കുടുംബ മേഖലയിലുള്ള കുടുംബങ്ങൾ, നമ്മുടെ ഈ മലബാർ ഭാഗത്തൊക്കെയുള്ള കുടുംബങ്ങളൊക്കെ ഒരുപക്ഷെ കാലം മുന്നോട്ട് പോകുന്തോറുമുള്ള ചില പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. കുട്ടികളുടെ എണ്ണം വളരെ കുറയുന്നു. പിന്നെ നമുക്ക് ഒത്തിരി അവശത അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ നമ്മുടെ കാർഷിക മേഖലയിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ഒത്തിരി ഞെരുങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നമ്മൾ നമ്മുടെ തന്നെ ഒത്തിരി പാവപ്പെട്ട ആളുകളെയൊക്കെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റണം. ഇപ്പോൾ കുടു കുടുംബങ്ങളാണെങ്കിലും ഇപ്പം കുടുംബങ്ങളിൽ അംഗങ്ങൾ കുറയുന്നൊരു വലിയ പ്രതിസന്ധിയുണ്ട്. കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെ കുറയുന്നു. അംഗങ്ങൾ കുറയുന്നു എന്ന് പറയുന്ന ഒരു സമുദായത്തെ സംബന്ധിച്ച് നല്ല സൂചനയല്ല.
തീർച്ചയായിട്ടും.
ആൾക്കാരുടെ എണ്ണം കുറയുന്നു, കുട്ടികൾ കുറയുമ്പോൾ നമുക്കൊരു വലിയ പ്രതിസന്ധിയാണ്, അതെങ്ങനെ മുന്നോട്ട് പോകുന്നു. പൊതുവെ വീടുകളിലെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. ഒപ്പം നമ്മുടെ ഒത്തിരി കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കും പട്ടണത്തിലൊക്കെ ആയിട്ട് പോകുന്നു. അങ്ങനെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ അംഗങ്ങളുള്ള കുഞ്ഞുങ്ങളെ, കുടുംബങ്ങളെ കുറേ കൂടി പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികളുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരം വർഷത്തിന് ശേഷം ജനിച്ച് നാലാമത്തെ കുഞ്ഞ് ആയിട്ട് വരുന്ന കുടുംബങ്ങളെ നമ്മൾ പ്രത്യേകിച്ച് അല്പം പാവപ്പെട്ട കുടുംബങ്ങളെയൊക്കെ അവരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒട്ടനവധി പദ്ധതികൾ, അവർക്കൊരു ഫാമിലി അലവൻസ്, നമുക്ക് ഒത്തിരി പാവപ്പെട്ട ആൾക്കുട്ടി ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒരു ആയിരം രൂപയെങ്കിലും ഒരു മാസം കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സാമ്പത്തിക സഹായം, അതിനുള്ള കുറേയേറെ സ്പോൺസേഴ്സൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. നാല് കുട്ടികൾ കൂടുതലുള്ള കുടുംബങ്ങളുടെ കാര്യം ഞാൻ പറയുന്നത്. പിന്നീട് നമ്മളിപ്പോൾ പുതുതായിട്ട് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, നാലിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ ജനിക്കുമ്പോൾ അത്തരം മാതാപിതാക്കളെ അവരുടെ പ്രസവ സമയത്തെ ബന്ധപ്പെട്ട കാര്യങ്ങളിലെ ഒരു സഹായത്തിനായിട്ട് നമ്മുടെ ഹോസ്പിറ്റലുകൾ, പ്രത്യേകിച്ച് നമ്മുടെ അതിരൂപതയുടെ സ്വന്തം ഹോസ്പിറ്റൽ കരുവഞ്ചാൽ സെൻറ്റ് ജോസഫ്സ് ഉണ്ട്. കൂടാതെ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നടത്തുന്ന ഹോസ്പിറ്റലുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ജോസ്ഗിരി എസ് എ ബി എസ്കാരുടെ ജോസ്ഗിരി ഹോസ്പിറ്റൽ, തൊക്കിലങ്ങാടി നമ്മുടെ എസ് എച്ച് സിസ്റ്റേഴ്സ് നടത്തുന്ന ക്രിസ്തുരാജ് ഹോസ്പിറ്റൽ, കൂടാതെ നമ്മുടെ ചെറുപുഴയിലുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻസ് എം എസ് ജെ സിസ്റ്റേഴ്സിൻ്റെ, അങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ നമ്മുടെ സമുദായ അംഗങ്ങൾക്ക് വേണ്ടി അങ്ങനത്തെ സഹായങ്ങളുണ്ട്. കൂടാതെ ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഒട്ടനവധി പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അച്ഛാ, ഈ വലിയ കുടുംബങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് അച്ഛൻ പറയുകയുണ്ടായി. തലശ്ശേരി അതിരൂപതയിലെ നാലിൽ കൂടുതലുള്ള കുട്ടികൾക്ക് സഹായങ്ങൾ, അവരുടെ ഡെലിവറി ടൈമിലുള്ള സഹായങ്ങളൊക്കെ ഉണ്ടാകും. ബട്ട് കൂടുതൽ ആളുകൾക്ക് അറിയേണ്ടത്, ഇനി അങ്ങോട്ട് ഈ കുട്ടികൾ കൂടുതൽ ഉണ്ടാകുമ്പോൾ അവരുടെ പഠന മേഖലകളിൽ രൂപത കൈത്താങ്ങായി മാറുമോ?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പം തന്നെയാണെങ്കിലും നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ ഒരുപാട് സ്കോളർഷിപ്പ് പദ്ധതികളുണ്ട്. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ വലിയൊരു സംഖ്യ നമുക്ക് എല്ലാ വർഷവും നമ്മൾ ഈ സ്കോളർഷിപ്പ് ഇനത്തിൽ, ഞാൻ കഴിഞ്ഞ ദിവസം അവിടുത്തെ കണക്കുകൾ കാണുമ്പോൾ ഒരു ആറ് കോടി രൂപയോളം നമ്മൾ ഈ സ്കോളർഷിപ്പ് പദ്ധതി നമ്മുടെ കോളേജിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാവപ്പെട്ട കുട്ടികൾ, സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്നവർ, ഇപ്പോഴത്തെ സ്ഥിതി നമ്മുടെ വലിയ കുടുംബങ്ങൾ മാത്രമല്ല, ഒത്തിരി പേരെ നമ്മൾ സാമ്പത്തികമായിട്ട് അവരുടെ വിദ്യാഭ്യാസ മേഖല സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നാല് കുട്ടികളുള്ള വലിയ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ പ്രത്യേക പരിഗണന ഉറപ്പായിട്ടും അതിരൂപത കൊടുക്കുന്നുണ്ട്. അവരുടെ പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാപനങ്ങൾക്ക് അതിന് ഫീസ് അളവ് കൊടുക്കുക, അങ്ങനെ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ എഡ്യൂക്കേഷൻ മുന്നോട്ട്. അതേസമയം നമുക്ക് പൂർണ്ണമായിട്ടും ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുക എന്ന് പറയുന്ന രീതിയിലേക്കൊന്നും നമുക്ക് പറ്റുന്നില്ലല്ലോ. അതേസമയം നമുക്ക് അവരെ തീർച്ചയായിട്ടും അവരുടെ ഒരു എഡ്യൂക്കേഷൻ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ സഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന എല്ലാ സപ്പോർട്ടുകളും ഉണ്ടാവും.
അച്ഛാ, നമ്മുടെ രൂപതകളിലെ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇടയിൽ തന്നെ നിരവധി ആളുകൾക്കുള്ള കുറച്ച് ഡൗട്ടുകളാണ്. ചിലവർ ഒരു നെഗറ്റീവ് രീതിയിലുള്ള സംസാരങ്ങളൊക്കെ പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾ നമ്മുടെ നമ്മൾ പണിത സ്കൂളുകളിൽ അവർക്ക് പഠിച്ച് അവർക്കൊരു അഡ്മിഷൻ ലഭിക്കുന്നില്ല എന്നുള്ളൊരു ഒരു ഒരു നെഗറ്റീവിലേക്ക് ഉയരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് വ്യക്തമാക്കാവോ?
നമ്മുടെ സ്ഥാപനങ്ങളെ അവിടുത്തെ സൗകര്യങ്ങളെ പ്രയോജനപ്പെടുത്താൻ ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും പറ്റുന്നില്ല എന്ന് ചിലപ്പോൾ അതൊരു വാസ്തവമായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാവർക്കും കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷയമായിരിക്കും. അതേസമയത്ത് നമ്മൾ വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ ഇപ്പം നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ കോർപ്പറേറ്റ് വഴിയുള്ള നിയമനങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴേ ഒട്ടനവധി പേർ അപേക്ഷിക്കുന്നു, എല്ലാവർക്കും ജോലി കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സഭയുടെ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടുന്നില്ലല്ലോ, ഇതൊക്കെ എന്താണ് ഞങ്ങൾക്ക് കിട്ടാത്തത് എന്നൊക്കെ അസ്വസ്ഥപ്പെടുന്ന ആളുകൾ ചെറുപ്പക്കാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമുണ്ട്. നമുക്ക് വാസ്തവത്തിൽ ഇപ്പം നമ്മുടെ തലശ്ശേരി രൂപതയിൽ തൊണ്ണൂറ്റി രണ്ട് സ്കൂളുകളാണ് നമുക്കുള്ളത്. U P school, U P, L P, U P, high school, higher secondary. ഈ തൊണ്ണൂറ്റി രണ്ട് സ്കൂളുകളിൽ ആയിരത്തി അറുന്നൂറോളം ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് മേഖലയിൽ അധ്യാപകരും അനധ്യാപകരുമായിട്ട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയുള്ള നിയമനങ്ങൾ നടക്കുന്നില്ല. ഇപ്പോൾ ഒരു വർഷം നാൽപ്പത് പേര് റിട്ടയർമെൻറ്റിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് പേരെ പോലും നമുക്ക് പുതിയ നിയമനങ്ങൾ നടക്കുന്നില്ല. പക്ഷെ ആളുകൾ ഇതേക്കുറിച്ചൊന്നും അത്രയും അവർ നോക്കുമ്പോൾ ഒത്തിരി ആളുകൾ അപേക്ഷ കൊണ്ട് വരുന്നു, നമുക്കെല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നില്ല. മറ്റൊരു വലിയ പ്രതിസന്ധിയാണ് ഡിവിഷൻ ഫോൾ ഒത്തിരി സ്ഥലത്ത് വരുന്നുണ്ട്. ഒത്തിരി അൺഎക്കോണമിക്കൽ സ്കൂളുകളുണ്ട്. അൺഎക്കോണമിക്കൽ സ്കൂളുകൾ വരുമ്പോൾ അവർക്ക് ഒരു സ്ഥിര നിയമനത്തിനുള്ള സാധ്യത ഇല്ലാണ്ട് വരുന്നു. അപ്പോൾ ഒരു ഈ മേഖലയിൽ നമ്മ കൂടാതെ നമ്മുടെ ഈ ഭിന്നശേഷിക്കാരുടെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചില പ്രതിസന്ധികളിൽ എല്ലാവർക്കും ജോലി കൊടുക്കാൻ പറ്റുന്നില്ല. ഇരുപത് പോസ്റ്റ് ഉള്ളപ്പം വരുന്ന അപേക്ഷകൾ ഒരു വലിയ നമ്പറാണ്. മുന്നൂറും നാനൂറും ഒക്കെ പേര് വരുമ്പോഴാണ് നമുക്ക് ഇത്രയും പേർ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ പരിമിത പരിമിതമായ സാഹചര്യങ്ങളുള്ളൂ. പണ്ടത്തെ പോലെ നമുക്ക് നിയമനങ്ങൾ നടക്കുന്നില്ല. അത് കുട്ടികളുടെ എണ്ണം കുറഞ്ഞ് ഡിവിഷൻ ഫോൾ വരുന്നതൊക്കെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയത്ത് ഇത്രയേറെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേയെങ്കിലുമൊക്കെ നമുക്ക് എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴുള്ള പ്രതിസന്ധിയാണ്. എങ്കിലും നമ്മുടെ സംവിധാനത്തിൽ ഏറ്റവും അർഹതപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ആവശ്യത അനുഭവിക്കുന്നവർക്ക്, അങ്ങനെയൊക്കെ ആളുകളെ പരിഗണിച്ച് തന്നെയാണ് നമ്മുടെ ആ ഒരു സംവിധാനത്തിലൂടെയാണല്ലോ നടക്കുന്നത്. അപ്പോൾ ഈ ജോലി കിട്ടാതെ വരുമ്പോഴുള്ള പ്രശ്നം അത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എന്നൊക്കെ പറയുമ്പം നമുക്ക് സാധിക്കുന്നിടത്തോളം അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. ഇടവകയിൽ ആ ഭാഗത്തുള്ളവർ, നമ്മുടെ ആ സ്കൂളിലുള്ളവർക്ക് അവർ പ്രത്യേക പരിഗണന കിട്ടുന്നു, മുൻഗണന കിട്ടുന്നു. പക്ഷേ അമല, ഇതിനകത്തെല്ലാം സംഭവിക്കുന്ന കാര്യം നമുക്ക് കിട്ടുന്നവർ അതേക്കുറിച്ച് പോസിറ്റീവായിട്ട് പറയുന്നില്ലല്ലോ. ഈ അപേക്ഷ കൊണ്ട് വരുന്നവർക്ക് ഒരുപക്ഷെ നമുക്ക് എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും അവർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടും അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഒരു ഒരു സങ്കടത്തിൽ നിന്ന് പറയുന്നതാണത്.
തീർച്ചയായിട്ടും
അത് നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. പക്ഷെ നമ്മൾ നിസ്സഹായരാണ്, എല്ലാവരും നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നില്ല. അതേ സമയത്ത് നമ്മൾ ഈ എഡ്യൂക്കേഷൻ മേഖലയിലൊക്കെ ഇതുമാത്രം ആളുകളെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അത് രൂപതയിൽ നമ്മുടെ ചാരിറ്റി ആയിട്ടും എഡ്യൂക്കേഷൻ മേഖലയിലുള്ള സ്കോളർഷിപ്പ് പദ്ധതികളായിട്ടും ഇപ്പം തന്നെ നമ്മുടെ പ്രൊഫഷണൽ മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾ നമ്മുടെ പല സ്കീമുകളായിട്ട് പ്രത്യേകിച്ച് നേഴ്സിങ്ങിനൊക്കെ പഠിക്കുന്ന കുട്ടികളെ ഒരു ഇരുന്നൂറ്റമ്പതോളം കുട്ടികളെ നമ്മളെല്ലാ വർഷവും പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അച്ഛന്മാർ തന്നെ നേതൃത്വം കൊടുക്കുന്ന ചില സ്കോളർഷിപ്പ് പദ്ധതികളാണ് ഇരുന്നൂറ്റമ്പതോളം.
ഇരുന്നൂറ്റി അമ്പത് അല്ലേ? തീർച്ചയായിട്ടും ഇതൊക്കെ ആളുകൾ അറിയുന്നില്ല.
ആ യെസ്. ഇപ്പം നമ്മുടെ നൈറ്റിങ്കൽ മിനിസ്ട്രി എന്ന് പറഞ്ഞ് നമ്മളൊരു അതിനകത്ത് ഇപ്പം നൂറ്റി ഇരുപത്തഞ്ചോളം പേര് അതിനെ തന്നെയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം നമ്മൾ അമ്പതിനായിരം രൂപയും ചിലർക്ക് നാൽപ്പതിനായിരം രൂപയും കൊടുക്കുന്ന ഒരു നേഴ്സിംഗ് അല്ലെങ്കിൽ അതുപോലത്തെ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അവരുടെ നാല് വർഷത്തെ കോഴ്സിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പൈസയാണ്. അപ്പോൾ ഒരാൾക്ക് ഒരു രണ്ട് ലക്ഷം രൂപയോളം കൊടുക്കുന്നതാണ്. പിന്നെ തോമസ് മാപ്പിളപ്പറമ്പിലച്ഛൻ്റെ, ബഹുമാനപ്പെട്ട തോമസ് അച്ഛൻ്റെ ഒരു സെൻറ്റ് തോമസ് ചാരിറ്റി ഫണ്ടുണ്ട്. അതിലൂടെ പ്രത്യേകിച്ച് തീരെ കുഞ്ഞു പിള്ളേർ, അവർ സ്കൂൾ ലെവലിലുള്ള കുട്ടികൾ, പാവപ്പെട്ട കുടുംബ കുട്ടികളെ, അതൊരു നൂറ്റി അറുപതോളം കുട്ടികൾ അത് തന്നെയുണ്ട്. അച്ഛൻ്റെ തന്നെ സ്കീമിൽ നേഴ്സിംഗ് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന ആളുകൾ അതുകൊണ്ടൊരു നൂറ്റമ്പതോളം ഉണ്ട്. അങ്ങനെ നമ്മൾ കണക്കൂട്ട് നോക്കുമ്പം ഇങ്ങനെയൊക്കെ ഒത്തിരി നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം, പ്രത്യേകിച്ച് അഭിവന്ദ്യ പിതാവിനെ, പാംപ്ലാനി പിതാവിനെ ഒത്തിരി പേര് ആളുകൾ കാണാൻ വരാറുണ്ട്. നമ്മളീ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ മലബാർ ഭാഗത്ത് ഒത്തിരി പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്. അവർ പലരും പല വിഷയങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നടക്കുന്നില്ല, മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിയത്തില്ല, അത് വിഷമിച്ച് വരുമ്പോൾ പിതാവ് ഇവിടുന്ന് ആരെയും നിരാശരാക്കി വിടാറില്ല. അവർ ഏതെങ്കിലുമൊക്കെ സ്കീമിൽ ഉൾപ്പെടുത്തി നമ്മൾ അച്ഛന്മാരോട് പിന്നെയും പറഞ്ഞൊക്കെ ആയിട്ട് അവരുടെ ഈ ലിസ്റ്റ് കൂടെ ഉൾപ്പെടുത്തി നമ്മൾ അവരെല്ലാം ബിഷപ്പ് ഹൗസിൽ വന്ന് എനിക്ക് പ്രത്യേകിച്ച് ഈ ഇതിൻ്റെ എഡ്യൂക്കേഷൻ്റെ സ്കോളർഷിപ്പ് പദ്ധതിയുമായിട്ട് ഞാൻ അടുത്തിടപെടുന്ന ആളായതുകൊണ്ട് എനിക്കതേക്കുറിച്ച് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആരെയും നിരാശപ്പെടുത്താതെ നമ്മൾ ഈ കുട്ടികളെല്ലാം ഏതെങ്കിലും വഴിക്കൊന്ന് പഠിപ്പിച്ച് രക്ഷപ്പെടുത്താൻ. പിന്നെ നമ്മുടെ ഇവരെയൊക്കെ നമ്മുടെ അച്ഛന്മാർ തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അവരെ പിന്നെ പ്രത്യേകിച്ച് ജർമ്മനിയിലേക്കൊക്കെ നേഴ്സുമാരായിട്ട് ഒരു പൈസ പോലും മേടിക്കാതെ പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് അവരെ അവിടെ കൊണ്ടുപോയി ജോലിയൊക്കെ കൊടുത്തൊരു വലിയ നമ്പർ നമ്മുടെ ഈ മലബാർ ഭാഗത്തു നിന്ന് കുടുംബങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവരെ ഒരു പാവപ്പെട്ട കുടുംബങ്ങളൊരു കുഞ്ഞിനെ രക്ഷപ്പെടുത്തി ആ കുടുംബത്തെ ഒരാൾ പഠിക്കാൻ പുറത്തു പോയി അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിത് എല്ലാവരിലേക്കും എന്തുമാത്രം എത്തുന്നുണ്ടെന്നുള്ളതാണ്. എങ്കിലും നമുക്ക് സാധിക്കുന്നിടത്തോളം എല്ലാവർക്കും നമ്മുടെ സഹായം എത്തിക്കാൻ പദ്ധതികളാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലും നമ്മുടെ ഒരു പരിമിതിയാണ്, ഇത്രയും വലിയ സമൂഹമല്ലേ, ഒരാൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഒരു മിസ്സിങ് വന്നു കഴിയുമ്പം അവർ സങ്കടം പറയുന്നു, അല്ലെങ്കിൽ കുട്ടികളുടെ അഡ്മിഷനുമായിട്ട് വരുമ്പോഴൊക്കെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ മാനദണ്ഡങ്ങളിൽ നമ്മൾ ഒരു ആർക്കെങ്കിലും ഒരാളുടെ അഡ്മിഷനൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവർ പറയുന്ന കുറേ കാര്യങ്ങളാണ്. പക്ഷേ അവരുടെ സങ്കടങ്ങളായിട്ട് നമ്മൾ കണക്കാക്കിയാൽ മതി. പക്ഷേ നമ്മുടെ ഈ സംവിധാനത്തിൽ ഏറ്റവും നീതിപൂർവമായിട്ട് നമ്മുടെ സ്ഥാപനങ്ങളിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ചെമ്പേരി എഞ്ചിനീയറിംഗ് കോളേജ് വന്നത് ആ കോളേജ് വന്നുകൊണ്ട് ഇതുമാത്രം നമ്മുടെ മലയോര മേഖലയിലെ കുട്ടികളവിടെ ഒരു എഞ്ചിനീയറിംഗ് മേഖലയിൽ പഠിച്ച് കുടുംബങ്ങൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. എത്രയോ ആളുകൾ, എത്രയോ കുടുംബങ്ങൾ. അതൊക്കെ നമ്മളൊന്ന് പരിഗണിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ സ്ഥാപനങ്ങൾ, സഭയുടെ സ്ഥാപനങ്ങളൊക്കെ ആ അർത്ഥത്തിൽ വലിയ ദൗത്യം ചെയ്യുന്നുണ്ട്. അത് വളർന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കത്തുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അച്ഛാ, നമ്മുടെ സമുദായ ശാക്തീകരണം എങ്ങനെയാണ് വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ ഉണർവ് തലശ്ശേരി അതിരൂപതയിൽ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുക.
യെസ്, നമ്മുടെ മലയോര മേഖലയിൽ നിന്നുള്ള പ്രത്യേകിച്ച് കർഷകരുടെ മക്കളൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ആ വഴിയിലെ അവരുടെ ഒരു അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ അവർക്ക് ഒത്തിരി ദൂരത്തേക്ക് പോകാതെ നമ്മുടെ നാട്ടിൽ തന്നെ കൊടുക്കാവുന്ന പോലെ അവരുടെ പ്രൊഫഷണൽ കോഴ്സുകൾ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പദ്ധതികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ചെമ്പേരി വിമൽ ജ്യോതി പ്ലസ് നമ്മുടെ നിർമ്മലഗിരി കോളേജ് കേന്ദ്ര, ഈ രണ്ടുമാണ് നമ്മുടെ രൂപതയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട രണ്ട് എഡ്യൂക്കേഷൻ ഹബ്ബ് ആയിട്ട് വരാൻ പോകുന്ന സാധ്യത അല്ലെങ്കിൽ വളർത്തേണ്ടതാണ്. നമ്മുടെ ചെമ്പേരിയിൽ അതൊരു വലിയ സംവിധാനമായി അതിനുള്ളിൽ തന്നെ പുതിയ പദ്ധതികൾ, പുതിയ കോഴ്സുകൾ വരുന്നു. പുതിയ നേഴ്സിംഗ് കോളേജിനെ കുറിച്ചുള്ള ചിന്തകളുണ്ട്. നമുക്ക് അതിനുള്ള അപേക്ഷകൾ കാര്യങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ നിർമ്മലഗിരിയിലാണെങ്കിലും നമ്മൾ ശാസ്ത്ര കോളേജ്, സെൽഫ് ഫിനാൻസ് കോളേജും കൂടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പുതിയ കോഴ്സുകളും പുതിയ സംവിധാനങ്ങളും, നിയമ പഠനത്തിനൊരു മേഖല പ്രത്യേകിച്ച് മലബാർ ഭാഗത്തില്ല. അങ്ങനെ ഒട്ടനവധി പദ്ധതികൾ, പ്രത്യേകിച്ച് അഭിവന്ദ്യ പിതാവിന് ഈ എഡ്യൂക്കേഷൻ മേഖലയെക്കുറിച്ചൊക്കെ വലിയ നല്ല ക്ലിയർ കാഴ്ചപ്പാടുണ്ട്. ഒരുപക്ഷെ നമുക്കിനി മുന്നോട്ട് ഒരു യൂണിവേഴ്സിറ്റികളിലൊക്കെ എന്ന രീതിയിലായിരിക്കും നമുക്ക്, അങ്ങനെ ഒരു രീതിയിലാണ് എഡ്യൂക്കേഷന് മുന്നോട്ടുള്ള വളർച്ച നമ്മൾ കാണുന്നത്. അപ്പം ഒരുപക്ഷെ നമ്മുടെ നിർമ്മലഗിരി ഒക്കെ അങ്ങനെ ഒരു ഒരു ഓട്ടോണമസ് ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു യൂണിവേഴ്സിറ്റിയൊക്കെ ആകുന്ന ഒരു കാലഘട്ടം വരും.
പ്രത്യേകിച്ച് ഈ സർക്കാരിൻ്റെ
യെസ് യെസ് ഇപ്പോഴത്തെ സർക്കാർ നയങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പം അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരുക്കങ്ങൾ നമ്മളിപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ കോഴ്സുകൾ, നമ്മുടെ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളെല്ലാം എല്ലാം വളർത്താനുള്ള പദ്ധതികളാണ് വളരെ ഗൗരവപ്പെട്ട രീതിയിൽ ആലോചിച്ചുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ മാക്സിമം പുറത്തേക്ക് പോകാതെ അവർക്ക് ഇവിടെ തന്നെ പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ആക്കാവുന്ന രീതിയിലാണ്. പിന്നെ കൂടുതൽ പദ്ധതികൾ നമുക്ക് അതിൻ്റെ ഒരു അവസാന ഘട്ടത്തേക്ക് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഒത്തിരി എനിക്കതേക്കുറിച്ച് അങ്ങോട്ട് വിശദീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്ക് ഈ മേഖലയിലൊക്കെ പുതിയ പദ്ധതികൾ, ഇപ്പം നമ്മുടെ ചെമ്പേരി ഓട്ടോണമസ് ആയി വിമൽ ജ്യോതി, അങ്ങനെ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളൊക്കെ ഒരു വളർച്ചയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇപ്പം നമുക്ക് നേഴ്സിംഗ് കോളേജ് ഒരെണ്ണം നമ്മുടെ കർണാടകത്തിലുണ്ട്. അതിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിലും അതുപോലെ നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ കൂടുതൽ സ്ഥാപനങ്ങൾ നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഭാവിയിലൊരു ലോ കോളേജ് രൂപ അതിരൂപതയുടെ ഭാഗമായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
യെസ് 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 നമുക്ക് ഈ മലബാർ ഭാഗത്തൊരു ലോ കോളേജ് നല്ലതില്ല, യാഥാർത്ഥ്യമാണ്. അപ്പം അതും രൂപതയുടെ ചിന്താ ചിന്തയിലുണ്ട്. സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി വരുമ്പം അതേക്കുറിച്ചും അതും പദ്ധതിയായിട്ട് വരും.
അച്ഛാ, അച്ഛൻ സമുദായ ശാക്തീകരണത്തിൽ നമ്മൾ സാമ്പത്തികമായി എങ്ങനെ ദൈവജനത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി അങ്ങോട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ ആത്മീയമായിട്ട് വിശ്വാസികൾക്ക് എങ്ങനെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തലശ്ശേരി അതിരൂപത പ്രദാനം ചെയ്യുന്നത്?
നമ്മുടെ എല്ലാം അടിസ്ഥാനപരമായി ആത്മീയമായ മുന്നേറ്റങ്ങളാണല്ലോ. ഈ സമുദായ ശാക്തീകരണത്തെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ ഈശോമിശിഹായുടെ സഭയിലെ അംഗങ്ങളാണ്. സഭാ സമൂഹത്തെ ശക്തിപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ എല്ലാം അടിസ്ഥാനപരമായിട്ട് അവിടെ തന്നെയാണ്. സമുദായത്തെ ശക്തിപ്പെടുത്തുന്ന കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇടവകകളിലൊക്കെയുള്ള ദൈവജനത്തിൻ്റെ പങ്കാളിത്തം എല്ലാം വർദ്ധിക്കുന്നു. ദേവാലയത്തോടും ദൈവിക സംവിധാനങ്ങളോടും തിരുസഭയോടൊക്കെയുള്ള സ്നേഹമൊക്കെ വർദ്ധിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടം സഭ പല രീതിയിൽ ഇങ്ങനെ അവഹേളിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കുറേയൊക്കെ നമ്മുടെ പെശകുകൾ കൊണ്ട് സംഭവിച്ചതാണ്. അതൊക്കെ നമുക്ക് പതുക്കെ അതിൽ നിന്നൊക്കെ അതിജീവിക്കാനുള്ള വഴി നമ്മുടെ സഭയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും ഈശോയുടെ ഭൗതിക ശരീരമാണ് തിരുസഭയെന്നൊക്കെയുള്ള കാഴ്ചപ്പാടിലേക്ക് എത്തി ദൈവജനം ആ ഇടവകയുടെ ദേവാലയത്തോടും ബലിപീഠത്തോടും ചേർന്ന് വളരുന്ന, അതാണ് ആത്യന്തികമായിട്ട് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബലിപീഠത്തോട് അടുക്കുമ്പം ആ ബലിപീഠത്തോട് അടുത്ത് നിൽക്കുന്ന എല്ലാവരും ഈ ദൈവത്തിൻ്റെ മക്കളാണെന്ന ചിന്തയിലേക്ക് വരും. നമ്മൾ ഈശോമിശിഹായുടെ സാക്ഷികളായിട്ട് ഇവിടെ ജീവിക്കേണ്ടവരാണെന്നുള്ള കാഴ്ചപ്പാടിലേക്ക് വരും. അത് ആത്യന്തികമായി ഒരു ആത്മീയ ഉണർവിലേക്ക് തന്നെയാണ്. നമ്മുടെ എല്ലാ പദ്ധതികളും ആത്മീയ ഉണർവാണ്. ഇവൻ ഭൗതികമായ കാര്യങ്ങളേക്കാൾ ആത്മീയതയിൽ നിന്നാണ് നമ്മൾ പിന്നെ ഒരു ഭൗതിക ഒരു ഉണർവിലേക്ക് നമ്മൾ എത്തുന്നത്. അതാണ് നമ്മുടെ ലക്ഷ്യം.
ഒരു ക്രൈസ്തവൻ എങ്ങനെ ആയിരിക്കണം? അവൻ ബലിപീഠത്തോട് ചേർന്ന് നിന്ന് ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുന്നവനായിരിക്കണം. അതെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തലശ്ശേരി അതിരൂപതയുടെ സമുദായ ശാക്തീകരണ വർഷത്തിൽ ഒരുമയോടെ ഒരുമിച്ച് സമുദായം എന്ന ഈ പ്രോഗ്രാമിൽ നമ്മോടൊപ്പമായിരുന്നത് ബഹുമാനപ്പെട്ട ബിജു മുട്ടത്തുകുന്നേലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ എല്ലാ പ്രേക്ഷകരുടെ പേരിലും നന്ദി പറയുന്നു. ഇനിയും തലശ്ശേരി അതിരൂപതയുടെ വലിയ പുരോഗമനത്തിൻ്റെ ഭാഗമാകുവാൻ അച്ഛനെ കഴിയട്ടെ. അച്ഛൻ്റെ ഇനിയുള്ള ജീവിതത്തിൽ തമ്പുരാൻ ഇടപെടട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.